ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി wadakkanchery യുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone 9744335592.
ഷൊർണ്ണൂർ കാരക്കാട് DYFIയുടെ നേതൃത്വത്തിൽ SSLC, +2 പരീക്ഷകളിൽ വിജയിച്ച വിദ്യാർത്ഥികൾക്ക് അനുമോദനം സംഘടിപ്പിച്ചു.
അനുമോദന പരിപാടി DYFI മുൻ ജില്ലാ കമ്മിറ്റി അംഗവും പാലക്കാട് ജില്ലാ ഒളിമ്പിക് അസോസിയേഷൻ പ്രസിഡന്റുമായ പി രാജേഷ് ഉദ്ഘാടനം ചെയ്തു. പരിപാടിയിൽ DYFI ബ്ലോക്ക് സെക്രട്ടറി രാകേഷ്, മേഖലാ സെക്രട്ടറി വിനീത്, വാർഡ് കൗൺസിലർ സൗമ്യ, DYFI മേഖലാ പ്രസിഡന്റ് സുധീഷ്, DYFI മേഖലാ കമ്മിറ്റി അംഗങ്ങളായ രാകേഷ് P, Anjali, Shaharban, Shyam, party branch secretary Devarajan, party member Arun, Abhijith തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.
ഒന്നാം വട്ടം സിവിൽ സർവീസിന്റെ പരീക്ഷ എഴുതി, ആ പരീക്ഷയിൽ പരാജയപ്പെട്ടു. അപ്പോ ഒരു തവണ കൂടി, ഒരു തവണ എഴുതി പരാജയപ്പെടുന്നതൊക്കെ സ്വാഭാവികമാണ്. രണ്ടാം തവണ പരീക്ഷ എഴുതാൻ കരുതി. രണ്ടാം തവണ സിവിൽ സർവീസിന്റെ പരീക്ഷ എഴുതി, രണ്ടാം തവണയും പരാജയപ്പെട്ടു. മൂന്നാം തവണ പരീക്ഷ എഴുതി. ലാസ്റ്റ് അറ്റംപ്റ്റ് എന്ന നിലയിൽ മൂന്നാമത്തെ തവണ പരീക്ഷ എഴുതാമെന്ന് എഴുതി നോക്കിയപ്പോൾ ആ മൂന്നാം തവണയും IAS എക്സാമിൽ പരാജയപ്പെട്ടു.
VCV news, Shoranur.